ദൈവത്തിൻ്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ ഇത്രയും അഭിവന്ദ്യനായ തേഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലീത്ത തിരുമേനി, അഭിനന്ദനായ സഫ്രഗൻ മെത്രാപ്പൊലീത്ത ബർണബാസ് തിരുമേനി, ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ അഭിനന്ദനായ തിമോത്തിയോസ് തിരുമേനി, ഈ സഭയിലെയും സഹോദരി സഭകളിലെയും അഭിനന്ദരായ പിതാക്കന്മാർ, ബഹുമാനപ്പെട്ട വൈദികരെ, മാതാപിതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, സ്നേഹിതരെ, മാരാമൺ കൺവെൻഷനിൽ സംബന്ധിച്ച് ഒരു ദിവസം കൂടി ജീവിക്കാം എന്ന് കരുതിയാണ് ഇങ്ങോട്ട് വന്നത്. ബർണബാസ് തിരുമേനിയുടെ പ്രസംഗത്തിൻ്റെ അവസാന ഭാഗം മരണത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലിലാണ് ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുക. മരണഭീതിയല്ല, മരണബോധമാണ് തിരുമേനി നൽകിയത് എന്നത് തിരിച്ചറിയുന്നു. വചനം കൂടാരമായി ലോകത്തിൽ പലയിടങ്ങളിൽ ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു വചനകൂടാരത്തിലാണ് നാം ഏവരും ഇപ്പോൾ ആയിരിക്കുന്നത്. ലോകത്തിൻ്റെ മുൻപിൽ വചനം വിശാലമായ കൂടാരമായി മാറുന്നതിൻ്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് മാരാമൺ കൺവെൻഷനിൽ തിരുസഭയ്ക്കാകമാനം ലഭിക്കുക. തിരുവചനവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളിൽ നമ്മുടെ കേരളത്തിന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന കാര്യം, വലിയ സാക്ഷ്യകൂടാരം, വചനകൂടാരം ഇത് ലോകത്തിലെവിടെയാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഒരാഴ്ചക്കാലം വചനത്തിന് ചുറ്റുമിരിക്കുന്ന മാരാമൺ കൺവെൻഷൻ. അഞ്ച് ലക്ഷത്തോളം ആളുകൾ നേരിട്ട് പരീക്ഷ എഴുതി പാസ്സാകുന്ന ആ ഒരു പരിശീലനത്തിൽ പങ്കുചേരുന്ന ലോഗോസ് ക്വിസ് എന്ന വിശുദ്ധ വേദപുസ്തക പഠന പദ്ധതിയുണ്ട്. കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പി ഒ സിയിൽ വച്ച് കേന്ദ്രമാക്കി നടത്തുന്ന ഒരു ബൈബിൾ പഠന ക്രമീകരണം.
ഈ വചനകൂടാരത്തിൽ മാരാമണ്ണിലായിരിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കുന്നു, അവിടുത്തോട് നന്ദി പറയുന്നു. മാർത്തോമാ ശ്ലീഹായുടെ ശ്ലൈഹിക ശുശ്രൂഷയിൽ ആരംഭിച്ച ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ ഈ ലോകത്തോടുള്ള ഒരു സാക്ഷ്യം പറച്ചിലാണ് ഈ കൂടാരത്തിൽ നടക്കുക എന്നത് നന്ദി പറയേണ്ടുന്ന ഒരു കാരണമായി ഞാൻ കാണുന്നു. യേശു കർത്താവിനെ ലോകത്തിൽ വീണ്ടും സജീവമായി സാക്ഷ്യപ്പെടുത്തുക എന്നതാണ് നിങ്ങളുടെയും എൻ്റെയും ജീവിതത്തിൻ്റെ നിയോഗം. അതിന് കൂടാരമായി ഒരുമിച്ചിരുന്ന് നാം ലോകത്തോട് പറയുന്നു, യേശു എൻ്റെ രക്ഷകൻ, യേശു പിതാവയച്ച നമ്മുടെ രക്ഷകൻ. സധൈര്യം ഏറ്റുപറയുവാൻ നമ്മെ സഭയായി, തിരുസഭയായി ഒരുമിച്ച് ചേർക്കുന്ന പരിശുദ്ധ റൂഹായുടെ വ്യാപനമുള്ള ഒരു തിരുസംഘമായി നമ്മെ അവിടുന്ന് ചേർക്കുന്നു. ഒരു കാര്യത്തിനായി മാത്രം ലൗകിക മോഹങ്ങളും അതുപേക്ഷിക്കാൻ
अगले साठ सेकंड में मैं आपको ऐसे वजन।
അതുപേക്ഷിക്കാൻ ഈ ലോകത്തിൽ സമചിത്തതയും നീതിനിഷ്ഠയും ദൈവഭക്തിയുള്ള ജീവിതം നയിക്കാൻ നമ്മെ പരിശീലിപ്പിക്കുന്നു ഈ കൂടിവരവ്, ഈ വചനകൂടാരം. ദൈവഭക്തിയുള്ള ജീവിതം നയിക്കാൻ, യേശു കർത്താവാണെന്ന് ഏറ്റുപറയാൻ. നമ്മുടെ ഇടയിൽ ശക്തിപ്പെടുന്ന ഒരു ചിന്തയുണ്ട്. Religion or faith in God is a private affair. ദൈവവിശ്വാസം എന്ന് പറയുന്നത് ഒരു വ്യക്തിപരമായ ഒരു വിഷയമാണ്. അതങ്ങനെ പരസ്യമാക്കേണ്ടതില്ല. അതിൻ്റെ ഏറ്റവും വലിയ അടയാളം തേടി നാം വേറെങ്ങും പോകേണ്ട, നമ്മുടെ വീടുകളിലേക്ക് ഒന്ന് നോക്കിയാൽ മതി. ലോകത്തിലെ മികച്ച ഗായകരും ബാറ്റ്സ്മാൻമാരും സ്പോർട്സ് താരങ്ങളുമൊക്കെ നമ്മുടെ മുറികളിലെ ഭിത്തികളിൽ സ്ഥാനം പിടിക്കുമ്പോൾ നീ ആരുടേതാണ് എന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കുവാൻ നമ്മെ സഹായിക്കുന്ന ഒരു പ്രധാന ചിത്രം പലപ്പോഴും അവിടെ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. ബാക്കിയുള്ളതെല്ലാം അറിയിക്കപ്പെടേണ്ടതാണെന്നാണ് നമ്മുടെ ചിന്ത.
എന്നാൽ നീ ജീവന്റെ ഉടയവനായി ആരാധിക്കുന്ന, ആരാധിക്കുന്നത് പോലെ നടിക്കുന്ന, അങ്ങനെ നീ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്റെ യേശു കർത്താവിനെ കുറിച്ച് നിന്റെ കുടുംബത്തിൻ്റെ ഭിത്തി പോലും നിശബ്ദത പാലിക്കുമ്പോൾ ഈ ലോകം നിന്റെ സന്തോഷത്തിൻ്റെ കാരണം എങ്ങനെ തിരിച്ചറിയും? നമുക്ക് ഈ കൂടാരം നൽകുന്ന ഒരു നിയോഗവും ഉറപ്പും ഈ പരിശുദ്ധ സഭയുടെ ശുശ്രൂഷയിൽ തിരുസഭയ്ക്കാകമാനം ലഭ്യമാകുന്ന ഈ ഒരു നിയോഗം അതിനെ ഏറ്റവും ഗൗരവത്തോടെ നമുക്ക് സ്വീകരിക്കാം. നമ്മൾ വീട് പണിയുമ്പോൾ രണ്ട് മുറിയല്ലല്ലോ പണിയുക, രണ്ടുപേരെ വീട്ടിലുള്ളൂ എന്നത് പരമാർത്ഥമാണ്. ഞാനും ഈ ജില്ലക്കാരനാണ്. എത്രയോ കുടുംബങ്ങൾ, എത്രയോ വീടുകൾ ഇവിടെ ഉപയോഗമില്ലാതെ കിടക്കുന്നു. നമ്മൾ പണിയുന്ന പള്ളികളിൽ ഇപ്പോഴുള്ളവർക്ക് മാത്രമല്ലല്ലോ ഒരു സ്പേസ് ഇട്ട് പണിയുക. ആളുകൾ ഇവിടുന്ന് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിലും അതറിയാമെങ്കിലും നമ്മൾ പറയും, ഒരു അമ്പത് പേർക്ക് കൂടി നിൽക്കാനുള്ള വലിപ്പമുള്ള പള്ളി നമുക്ക് പണിയാം. പക്ഷേ നീ യേശുവിനെ എവിടെയാ പ്രതിഷ്ഠിക്കുക? യേശുവിൻ്റെ കാര്യം എവിടെയാണ് നീ പറയുക? നിന്റെ സന്തോഷത്തിൻ്റെ കാരണഭൂതനായിരിക്കുന്ന നിന്റെ ദൈവം, ദൈവപുത്രൻ, മനുഷ്യരൂപത്തിൽ നിന്റെ അടുക്കിലേക്ക് വന്ന ദൈവം അയച്ച അവിടുത്തെ വാത്സല്യവാൻ, അവനെക്കുറിച്ച് നീ എന്താ പറയുക? മാർത്തോമാ സുറിയാനി സഭയുടെ സാക്ഷ്യത്തെ ഓർത്ത് ദൈവത്തോട് നന്ദി പറയുന്നു. സഭയാകമാനം ഒരുമിച്ച് വരണമെന്ന് നിരന്തരമായി ഓർമ്മപ്പെടുത്തുന്ന ഈ സഭയുടെ വലിയ ഉത്തരവാദിത്വ ബോധത്തെ ഞാൻ സന്തോഷത്തോടെ കാണുന്നു. സഭകളുടെ കൂട്ടായ്മ പരിപോഷിപ്പിക്കുന്നതിന് അഭിവന്ദ്യനായ തെയോഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലിത്ത തിരുമേനിയും അഭിവന്ദ്യ പിതാക്കന്മാരും നൽകുന്ന വലിയ കൈത്താങ്ങിന് ഞാൻ നന്ദി പറയുന്നു. ഇന്റർ ചർച്ച് കൗൺസിലിൻ്റെ എല്ലാ സഭകളും ഒരുമിച്ച് കർത്താവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് നിന്ന് ശുശ്രൂഷിക്കേണ്ടുന്നതിൻ്റെ ഒരാവശ്യകതയിൽ ഈ സഭ നൽകുന്ന ബലം അതേറെ ഹൃദയപൂർവ്വം ഞാൻ ഓർക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. എൻ്റെ യേശു എനിക്ക് നല്ലവൻ, എന്നും എന്നും മതിയായവൻ. ആപത്തിൽ, രോഗത്തിൽ, വൻ പ്രയാസങ്ങളിൽ എന്നും മനസ്സിൽ ഓർക്കാൻ ഏറ്റുപറയാൻ കഴിയുന്നത് അവിടുത്തെ തിരുനാമമാണ്. അത് പറയാനാണ് ഈ കൂടാരം. അത് പറയുന്നത് കൊണ്ടാണ് ദേശത്ത് നമുക്ക് അസ്വസ്ഥതകളുണ്ടാകുന്നത് എങ്കിൽ നാം ഭയപ്പെടേണ്ട, അത് ദൈവം ക്രമീകരിച്ചുകൊള്ളും.
ഇന്ത്യ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുൻപ് നാം പറഞ്ഞു തുടങ്ങിയ വാക്കാണ് യേശു എൻ്റെ രക്ഷകൻ. രണ്ടായിരത്തിൽ പരം വർഷമായി നാം ഏറ്റുപറയുന്ന സുവിശേഷത്തിലെ ഈ അനുഗ്രഹീതമായ വാക്യം യേശുവല്ലാതെ മറ്റാരുമല്ല നമുക്ക് നൽകിയത്. അതുകൊണ്ടത് എടുത്തു മാറ്റാൻ അവകാശമുള്ളവൻ അവിടുന്ന് മാത്രമാണ്. ഒരു രാജ്യത്തിൻ്റെ സംവിധാനത്തിനോ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൻ്റെ വലിപ്പക്കൂടുതൽ കൊണ്ടോ എടുത്തു മാറ്റാവുന്ന ഒന്നല്ല യേശു എൻ്റെ രക്ഷകൻ എന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രഘോഷണം. അത് സജീവമാകാൻ ഈ മാരാമണ്ണിലെ കൂടിവരവ് തിരുസഭയുടെ കൂടിവരവായി പരിശുദ്ധ റൂഹ വർദ്ധമാനമാക്കട്ടെ, ഫലദായകമാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദേശം എല്ലാ കാലത്തും കടന്നു പോകുന്ന പ്രതിസന്ധികളുണ്ട്. നാം അതിനെയും അതിജീവിക്കും. ഒരു മഴയും തോരാതിരുന്നിട്ടില്ല. അങ്ങനെയാണല്ലോ അതിൻ്റെ ക്രമീകരണം. ലോകത്തിലെ അതിപ്രഗത്ഭരായിട്ടുള്ള നേതൃസ്ഥാനത്തുള്ളവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ലോകം പിന്നെയും നമ്മെ കാഴ്ചകൾ കാണിച്ചിട്ടുള്ളതാണ്. അതിനുശേഷവും മരണത്തെക്കുറിച്ച് ബർണബാസ് പിതാവ് മരണബോധം ദൈവ സന്നിധിയിലേക്ക് നയിക്കുന്ന കാര്യം പറഞ്ഞു. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി ചുമതലയേറ്റ നാളിൽ ആദ്യം ഈ സെക്യൂരിറ്റിക്കാരെയൊക്കെ അങ്ങനെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തി അദ്ദേഹം ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങുമായിരുന്നു. പിതാവിനോടുള്ള സ്നേഹം കൊണ്ട് ചിലരൊക്കെ എന്നോട് പറഞ്ഞു, പിതാവിനോട് പറയണം, അങ്ങനെ ചെയ്യരുത്, സെക്യൂരിറ്റിക്കാരെ മാനിക്കണം, അത് അപകടമാണ് എന്ന്. ഞാനിത് അപ്പാടെ അങ്ങ് വിശ്വസിച്ചു പോയി. ഞാനൊരിക്കൽ പരിശുദ്ധ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഇങ്ങനെ കുറേയേറെ ആളുകൾ എന്നോട് പറഞ്ഞു, കർദിനാൾമാരുൾപ്പെടെ പിതാക്കന്മാരുൾപ്പെടെ, ഞാനും അങ്ങനെ കരുതുന്നു, ഈ ആളുകളുടെ ഇടയിലേക്ക് അങ്ങനെ ഒരു സെക്യൂരിറ്റി പ്രൊട്ടക്ഷൻ ഇല്ലാതെ ഇറങ്ങിപ്പോകുന്നത് അപകടമാണ്. ഫ്രാൻസിസ് പാപ്പ അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. എന്നോട് ചോദിച്ചു, മരിക്കാൻ നിനക്ക് ഭയമുണ്ടോ എന്ന്. അപ്പം തന്നെ മരിച്ചു പോയെന്നാണ് ഞാൻ കരുതിയത്. ഫ്രാൻസിസ് പാപ്പ എന്നോട് മുഖത്ത് നോക്കി പറഞ്ഞു, മരിക്കാൻ എനിക്ക് ഒട്ടും ഭയമില്ല.
ഞാൻ പിന്നീട് അന്ന് അതിനുശേഷം പാപ്പായോട് അങ്ങനെ സംസാരിച്ചിട്ടില്ല. ഇനി എൻ്റെ ആയുസ്സുള്ളിടത്തോളം കാലം ഒരു പാപ്പായോടും ആദ്യ ആ ചോദ്യം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. നമ്മളെങ്ങാനും മരിച്ചു പോയെങ്കിലോ? പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എളിയവനായ എനിക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭാ കൂട്ടായ്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. നിങ്ങളെല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. എൻ്റെ യേശു എനിക്കു നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ, ആപത്തിൽ രോഗത്തിൽ വൻപ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. ആപത്തിൽ രോഗത്തിൽ വൻപ്രയാസങ്ങളിൽ മനമേ അവൻ മതിയായവൻ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനും കാരുണ്യവാനുമായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയ അവിടുത്തെ കൃപയ്ക്കായിട്ട് സ്തോത്രം. താവേ, ഈ സമയമൊക്കെയും അവിടുത്തെ വചനത്തിൽ ചേർന്നിരിപ്പാൻ അവിടുന്ന് അനുവദിച്ച കരുണയ്ക്കായി സ്തോത്രം. ഒരുമിച്ച് കൂട്ടിയ കുടുംബങ്ങൾക്കായി സ്തോത്രം. വ്യാപരിച്ച ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം. തിരുസഭയായി ഞങ്ങളെ ഒരുമിച്ച് ഈ കൂടാരത്തിൽ ചേർത്ത് വെച്ച വാത്സല്യത്തിനായിട്ട് സ്തോത്രം. ഞങ്ങളെ ഒരുമിച്ച് അവിടുന്ന് തുടർന്നും വഴി നടത്തണമേ. ലോകത്തിൻ്റെ മുമ്പിൽ പ്രത്യാശയോടെ ജീവിപ്പാൻ അവിടുന്ന് അയച്ച ഒരു പുത്രൻ, അവിടുത്തെ വാത്സല്യവാൻ കർത്താവായ യേശു ക്രിസ്തു രക്ഷകനായി ഞങ്ങൾക്കുണ്ട് എന്നത് സന്തോഷത്തോടെ ലോകത്തോട് പറയുവാൻ അവിടുത്തെ ആത്മാവിൻ്റെ ബലം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാതികൂല്യങ്ങൾക്ക് മുൻപിൽ തകർന്ന് പോകാതെ, വിശ്വാസ വിപരീതങ്ങൾക്ക് മുൻപിൽ തളർച്ച അനുഭവപ്പെടാതെ ഉന്മേഷത്തോടെ കർത്താവായ യേശു ഞങ്ങളുടെ രക്ഷകനെന്ന് പറയുവാൻ ഞങ്ങൾക്ക് ബലം നൽകണമേ. ഞങ്ങളുടെ സംഘാതാത്മകമായ കൂടാരങ്ങളിൽ നിന്ന് വിദൂര സ്ഥലങ്ങളിൽ, ഗ്രാമങ്ങളിൽ, ചെറിയ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഞങ്ങളുടെ ക്രിസ്തീയ കുടുംബങ്ങൾ, പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ, അവർ കർത്താവിനെ ഏറ്റുപറയുമ്പോൾ ദൈവമേ, അവിടുന്ന് അവരുടെ മുൻപിലും പിൻപിലും വലത്തും ഇടത്തും മുകളിലും താഴെയും ഉള്ളിലും എല്ലാ വശത്തുമായിരുന്ന മക്കളെ സംരക്ഷിക്കണമേ.
പരിഹാസത്തിലൂടെ കടന്നു പോകുമ്പോൾ സ്വർഗത്തിൻ്റെ മഹത്വം ആ മക്കൾക്ക് നൽകണമേ. ഞങ്ങൾ ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴും കർത്താവിന് വേണ്ടി, കർത്താവ് ഞങ്ങളോടൊപ്പം എന്ന വിശ്വാസത്തോടെ ജീവിക്കുന്നതിന്, ഏറ്റുപറയുന്നതിന്, സാക്ഷ്യപ്പെടുത്തുന്നതിന് അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നൽകണമേ. ഈ സഭയ്ക്കായി നന്ദി പറയുന്നു കർത്താവേ. ഈ സഭയിലെ പിതാക്കന്മാർ, വൈദികർ, സുവിശേഷകർ, മാതാപിതാക്കൾ, യുവജനങ്ങൾ, കുഞ്ഞുങ്ങൾ, ഈ ദേശത്തുള്ള നാനാജാതി മതസ്ഥരായ ദൈവരാജ്യത്തിലെ മക്കൾ ഏകോദര സാഹോദര്യത്തിൽ ജീവിക്കുന്നതിന് അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മുകളിൽ ചിറകടിച്ച് പറന്നു വ്യാപരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയ സ്നേഹവും ബന്ധവും പരസ്പര ബഹുമാനവും കരുതലും വാത്സല്യവും ഒരു കാലത്തും ഞങ്ങളുടെ മണ്ണിൽ നിന്ന് മാഞ്ഞു പോകാതിരിപ്പാൻ, മറച്ചു വയ്ക്കാതെ ഇരിപ്പാൻ അവിടുത്തെ പരിശുദ്ധാത്മാവ് തുണയ്ക്കണമേ. ഞങ്ങളുടെ ദേശത്ത് അവിടുത്തെ തിരുസാന്നിധ്യം നൽകണമേ. സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുടെ വലിയ അടയാളങ്ങൾ കൊടുപ്പാൻ അടിയങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങൾക്ക് വേണ്ടി കാൽവരി മലയിൽ മരിച്ച് ഞങ്ങൾക്ക് വേണ്ടി ഉത്ഥാനം ചെയ്ത് ദൈവപിതാവിൻ്റെ ഭവനത്തിൽ ഞങ്ങൾക്കായി ഇരിപ്പിടം തയ്യാറാക്കി ഞങ്ങൾക്കായി കാത്തിരിക്കുന്ന രക്ഷകനും നാഥനും കർത്താവുമായ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമീൻ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനാം പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംസർഗവും ആവാസവും നിങ്ങൾ ഓരോരുത്തരോടും നിങ്ങളുടെ കുടുംബങ്ങളോടും നിങ്ങളുടെ നിയോഗങ്ങളോടും നിങ്ങളുടെ ശുശ്രൂഷകളോടും ഈ സഭയോടും ഈ ദേശത്തുള്ള എല്ലാ ദൈവമക്കളോടും ഇന്നും എക്കാലത്തും ഉണ്ടായിരിക്കുമാറാകട്ടെ.